ലോകത്തുള്ള വൻകിട കമ്പനികൾ, അവർ പലരും ആഗോള ഭീമന്മാരാണ്. അവർ പലരും ഇങ്ങോട്ട് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ കേരളം അവരുടെ കണ്ണിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകാരത്തിലേക്ക് നാം ഉയരുന്നു. ഇവിടെ നാം നമ്മുടെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആദ്യമേ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, വികസനമെന്നത് സർവതല സ്പർശിയാണ്, സാമൂഹിക നീതിയിലധിഷ്ഠിതമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ പ്രദേശവും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം. ഇപ്പോൾ കേരളത്തിൻ്റെ അനുഭവം എടുത്താൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രദേശം ഞങ്ങൾ പിന്തള്ളപ്പെട്ടു പോയി എന്ന് പറയാൻ പറ്റില്ല. എല്ലാ പ്രദേശങ്ങളും ഒരേപോലെ പരിഗണിക്കപ്പെട്ടു എന്നാണ് കാണാൻ സാധിക്കുക. സാധാരണ നേരത്തെ ഉള്ള അനുഭവമൊക്കെ എടുത്താൽ നമ്മുടെ സംസ്ഥാനത്ത് ഭരണ ഭാഗത്തിരിക്കുന്ന MLA-മാരുടെ മണ്ഡലങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചു എന്ന് വരും. മറ്റുള്ളിടത്ത് അത്രത്തോളം ശ്രദ്ധിക്കില്ല. ഇത് സംഭവിക്കുന്നത് കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷി സംസ്ഥാനത്തിന് വലിയ തോതിലില്ല. വളരെ ചെറിയ വിഭവം എല്ലാവർക്കും എത്തിക്കുക എന്ന് പറയുമ്പോൾ സാധിക്കാത്ത പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ഭരണപക്ഷത്തിന് മാത്രം പ്രത്യേക പരിഗണന. ആ രീതിയെ കേരളത്തിൽ മാറി. ഇവിടെ.